ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ 65-ാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. കിതാബിന്റെ ഉദ്ധരണിയോടുകൂടെ തന്നെ ചർച്ചയിലൂടെ മുന്നോട്ട് പോകാം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഹുക്മു തഅഖീരി സ്വലാത്തി അൻ അവ്വലി വഖ്തിഹ വബയാനു മാ തകൂനു ബിഹി അദാഅൻ. നിസ്കാരം ആദ്യ സമയത്തിൽ നിന്ന് പിന്തിക്കുന്നതിന്റെ വിധി, അതുപോലെ അത് അദാ ആകുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്നു. ഹുക്മു തഅഖീരി സ്വലാത്തി, നിസ്കാരം പിന്തിപ്പിക്കുന്നതിന്റെ വിധി, അൻ അവ്വലി വഖ്തിഹ, ആദ്യ സമയത്തെ തൊട്ട്, ആദ്യ സമയത്തിൽ നിന്ന് പിന്തിക്കുന്നതിന്റെ വിധിയുണ്ട്. ഈ ഹെഡിങ് ഫത്ഹുൽ മുഈൻ മുസന്നിഫിൻ്റെതല്ല, അതൊന്ന് മനസ്സിലാക്കണം. പിന്നീട് ഈ കോപ്പി തയ്യാറാക്കുമ്പോൾ ഹെഡിങ് കൊടുത്തു എന്നേ ഉള്ളൂ ഉള്ള വിഷയം. ബയാനു മാ തകൂനു ബിഹി അദാഅൻ, എന്തുകൊണ്ടാണ് അദാ ആവുക ഖദാ ആവുക എന്ന് വിശദീകരിക്കുക. വഅലം, നീ മനസ്സിലാക്കേണ്ടത് അന്ന സ്വലാത്ത തജിബു ബി അവ്വലിൽ വഖ്തി, തീർച്ചയായും നിസ്കാരം തജിബു അത് നിർബന്ധമാകും, ബി അവ്വലിൽ വഖ്തി ആദ്യ സമയത്ത്, വുജൂബൻ മുവസ്സഅൻ, വുജൂബ് നിർബന്ധമായ മുവസ്സആയ വുജൂബ്. എന്താണ് മുവസ്സ? മുവസ്സ എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. ഇപ്പൊ ളുഹറിന്റെ സമയം 1 മണി മുതൽ 3:50 വരെ, 3:50-നാണ് അസ്ർ. അപ്പോ 12:50-ന് ബാങ്ക് കൊടുക്കും. അപ്പൊ 12:50 മുതൽ ഇതുവരെയുള്ള സമയമുള്ള നിസ്കാരം, ഇതിനിടയിൽ 4 റക്അത്ത് നിസ്കരിക്കാൻ വിശാല സമയമുണ്ട്. അതിനാണ് മുവസ്സ, വിശാല സമയമുള്ളത് എന്ന് പറയാം. ഇതിവിടെ മുതൽ ഇവിടം വരെയാണ് അതിനിടയിലുള്ള സമയം ചെയ്യലാണ് നിർബന്ധം. ഫലഹു, അപ്പോൾ ഈ നിസ്കാരം നിർബന്ധമായ മനുഷ്യന് ചെയ്യാവുന്നതാണ് അത്തഖീറു, പിന്തിപ്പിക്കൽ അനുവദനീയമാണ്. അൻ അവലിഹി, ആദ്യ സമയത്തിൽ നിന്ന് പിന്തിക്കൽ അനുവദനീയമാണ്. ഇലാ വഖത്തിൻ, ഒരു സമയം വരെ പിന്തിപ്പിക്കൽ അനുവദനീയമാണ്. യസ്ഉഹ, ആ നിസ്കാരത്തിന് വിശാലമാകുന്ന ഒരു സമയം വരെ. ശ്രദ്ധിക്കേണ്ടത്, നിസ്കാരം പിന്തിപ്പിക്കൽ ഒരിക്കലും നല്ലതല്ല, ആദ്യ സമയത്താണ് നിസ്കരിക്കേണ്ടത്. എന്നാൽ കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്തിപ്പിക്കാം. ആ പിന്തിപ്പിക്കുമ്പോൾ തന്നെ ബാക്കി വിശദീകരിക്കാം. യസ്ഉഹ, ആ നിസ്കാരത്തിനുള്ള ആ സമയം വരെ, അതായത് 4 റക്അത്ത് നിസ്കരിക്കാൻ ഒരു 8 മിനിറ്റ് വേണമെന്ന് സങ്കല്പിക്കുക. അപ്പൊ ആ 8 മിനിറ്റ് ബാക്കിയുള്ള അത്രയും സമയം വരെ പിന്തിപ്പിക്കാം. പിന്തിപ്പിച്ചാൽ ഹറാം എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അവിടെ എന്ത് വേണം? ബിശർത്തി അൻ യഅസിമ അലാ ഫീലിഹാ ഫീഹി, ആ സമയത്ത് തന്നെ നിസ്കരിക്കുമെന്ന ഉറപ്പ് തീരുമാനിക്കൽ നിർബന്ധമാണ്. ബിശർത്തി, ഒരു കണ്ടീഷനോടുകൂടെ, അൻ യഅസിമ, അവൻ ഉറപ്പിക്കൽ എന്ന കണ്ടീഷനോടുകൂടെ, അലാ ഫിഅലിഹ, ആ നിസ്കാരം നിർവഹിക്കും, ഫീഹി, ആ സമയത്തിൽ, ആ എന്ന് പറഞ്ഞ നിസ്കാരത്തിലേക്ക്. അപ്പൊ സമയമായാൽ ഈ സമയത്തിലെ നിസ്കരിക്കുമെന്ന് ചിന്തിക്കൽ തീരുമാനിക്കൽ നിർബന്ധമാണ്.
വലൗ അദ്റക ഫിൽ വഖ്തി റകഅത്തൻ ലാ ദൂനഹാ ഫൽ കുല്ലു അദാഉൻ വഇല്ല ഫഖദാഉൻ. ഒരാൾ സമയത്തിൽ ഒരു റക്അത്ത് കിട്ടിയാൽ ആ നിസ്കാരത്തെ കുറിച്ച് അദാ എന്ന് പറയാം. ഒരു റക്അത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ താഴെയാണ് കിട്ടിയതെങ്കിൽ ഖളാ ആണ്, നിസ്കാരം ഖളാ ആണ്. അപ്പോ അർത്ഥം പറയാം, വലൗ അദ്റക ഒരാൾ നേടിയാൽ ഫിൽ വഖ്തി ആ സമയത്തിൽ റക്അത്തൻ ഒരു റക്അത്ത് നേടി, ഒരു റക്അത്ത് നിസ്കരിക്കാൻ പറ്റി, ലാ ദൂനഹ അതിന്റെയും താഴെയല്ല, അതിന്റെയും താഴെയാണ് അത് ഖളാ ആണ്. ഫൽ കുല്ലു അപ്പോൾ ആ നിസ്കാരം പൂർണ്ണമായി എന്തു പറയും? അദാ ഉൻ അദാ എന്ന് പറയും. അതായത് പിന്തിപ്പിച്ചതിനപ്പൊ കുറ്റമുണ്ട്, കുറ്റമുണ്ടെങ്കിലും ആ നിസ്കാരത്തിന് അദാ എന്ന് പറയാം. ഇല്ല, ഇനി ഒരു റക്അത്ത് കിട്ടിയിട്ടില്ല, അതിന്റെ താഴെയുള്ളതാണ് കിട്ടിയത്, തീരെ കിട്ടിയിട്ടില്ല, എന്നാൽ ഫഖളാഉൻ ആ നിസ്കാരത്തിന് മുഴുവനായി ഖളാ എന്നാണ് പറയുക. വയഅ്സമു കുറ്റക്കാരനാകും ബി ഇഖ്റാജി ബഅദിഹ നിസ്കാരത്തിന്റെ ഒരു ഭാഗത്തെ പുറപ്പെടിക്കൽ കൊണ്ട്, അനിൽ വഖത്തി സമയത്തിൽ നിന്ന്, ഒരു സമയത്തിന്റെ അപ്പുറത്തേക്ക് നിസ്കാരത്തിന്റെ ഒരു ഭാഗം കൊണ്ടുപോകുന്നത് ഹറാമാണ്, തെറ്റാണ്. വൈൻ അദ്റക റക്അത്തൻ, ഒരു റക്അത്ത് അവന് കിട്ടിയിട്ടുണ്ട്, അപ്പൊ നിസ്കാരം അതാ എന്ന് പറയും, എന്നാലും ആ പിന്തിപ്പിച്ചത് കുറ്റമാണ്. അതായത് 4 റക്അത്തുള്ളതിൽ ഒരു റക്അത്ത് സമയത്തിലും കിട്ടി, ബാക്കി 3 പുറത്ത് കിട്ടി, ആ നിസ്കാരത്തെ കുറിച്ച് അതായെന്ന് പറയാം. പക്ഷെ ആ 3 റക്അത്ത് പിന്തിപ്പിച്ചത് ഹറാമാണ്. ഒരു റക്അത്ത് പിന്തിപ്പിക്കുന്നത് പോലും ഹറാമാണ്. എപ്പോഴും ആദ്യ സമയത്ത് നിസ്കരിക്കും, അതാ വേണ്ടത്. നഅം, എന്നാലും ലൗ ശറഅ ഫിൽ ഗൈരിൽ ജുമുഅത്തി, ജുമുഅ അല്ലാത്തൊരു നിസ്കാരത്തിലേക്ക് ഒരാൾ കടന്നു പ്രവേശിച്ചു, വഖദ് ബഖിയ മാ യസഉഹ, വഖദ് ബഖിയ അവശേഷിക്കുന്നുണ്ട്, മാ യസഉഹ ആ നിസ്കാരത്തിന് വിശാലമായത് അവശേഷിക്കുന്നുണ്ട്. 4 റക്അത്താ നിസ്കരിക്കേണ്ടത്, 8 മിനിറ്റാ വേണ്ടത്, 15 മിനിറ്റ് ഉണ്ട്, വിശാലമായ സമയമുണ്ട്. എന്നാൽ ജാസ ലഹു അയാൾക്ക് അനുവദനീയമാണ്, ബിലാ കറാഹത്തിൻ കറാഹത്തില്ലാതെ തന്നെ അനുവദനീയമാണ്, അയ്യുതവ്വിലഹ ആ നിസ്കാരം നീട്ടാം. 10 മിനിറ്റ് കൊണ്ട് നിസ്കരിക്കേണ്ട നിസ്കാരം അയാൾ നല്ല സുദീർഘമായി നിസ്കരിക്കുകയാണ്. അയ്യുതവ്വിലഹ നിസ്കാരത്തെ നീട്ടൽ അവൻ അനുവദനീയമാണ്, ബിൽ ഖിറാഅത്ത് ഖിറാഅത്ത് കൊണ്ട് നീട്ടം, അവിദ്ദിക്രി അല്ലെങ്കിൽ അനുവദനീയമായ ദിക്റ് കൊണ്ട് നീട്ടുക, ഹത്താ യഖ്റുജൽ വഖ്തു അങ്ങനെ നിസ്കാരത്തിന്റെ സമയത്തിന്റെ അപ്പുറമായി പോയാൽ പോലും അത് അനുവദനീയമാണ്, കറാഹത്തൊന്നുമില്ല. വൈലം യൂഖി മിൻഹാ റകഅത്തൻ, വൈലം യൂഖി അവൻ സംഭവിപ്പിച്ചിട്ടില്ലെങ്കിലും മിൻഹാ നിസ്കാരത്തിൽ നിന്ന് റകഅത്തൻ ഒരു റകഅത്ത് പോലും ഫീഹി ആ സമയത്തിൽ സംഭവിപ്പിച്ചിട്ടില്ല, ഒരു റകഅത്ത് പോലും കിട്ടാണ്ടായിപ്പോയി, അയാൾ ദീർഘിപ്പിച്ച് ഓതിയിട്ട് നിസ്കാരത്തിന്റെ സമയത്തിന്റെ പുറത്തായി പോയാൽ അവിടെ കറാഹത്തില്ല, തെറ്റില്ല. അലൽ മുഅ്തമദി മുഅ്തമദായ അഭിപ്രായ പ്രകാരം. ഫൈലം യബ്ഖ മിനൽ വഖ്തി ഇനി അവശേഷിക്കുന്നില്ലെങ്കിൽ മിനൽ വഖ്തി സമയത്തിൽ നിന്ന് മാ യസഉ ആ നിസ്കാരത്തിന് വിശാലമായത് അവശേഷിക്കുന്നില്ല. 8 റക്അത്ത് നിസ്കരിക്കാനുണ്ട്, അല്ല സോറി 4 റക്അത്ത് നിസ്കരിക്കാനുണ്ട്, 8 മിനിറ്റ് വേണ്ടത്, അയാൾ 3 മിനിറ്റേ ഉള്ളൂ. അത്തരം ഒരു സമയത്ത് ഫൈലം യബ്ഖ അവശേഷിക്കുന്നില്ലെങ്കിൽ മിനൽ വഖത്തി സമയത്തിൽ നിന്ന് മാ യസഉഹ ആ നിസ്കാരത്തിന് വിശാലമായത് അവശേഷിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരവസരം, മറ്റൊരു രൂപം, ഔ കാനത്ത് ജുമുഅത്തൻ, അല്ലെങ്കിൽ ഈ നിസ്കരിക്കുന്ന നിസ്കാരം ജുമുഅയാണ്, ജുമുഅക്ക് സമയം ഇമ്പോർട്ടന്റ് ആണ്, സമയം കടന്നാൽ പിന്നെ അയാൾക്ക് ജുമുഅയില്ല, പിന്നെ ളുഹറേ ഉള്ളൂ, നിസ്കരിക്കാൻ പറ്റൂ. ഔ കാനത്ത് അല്ലെങ്കിൽ ആ നിസ്കാരം ആയി ജുമുഅത്തൻ ജുമുഅയായിരുന്നു ആ നിസ്കരിക്കുന്നത്. എന്നാൽ ലം യജുസിൽ മദ്ദു നീട്ടൽ അനുവദനീയമല്ല. ലം യജുസ് അൽ മദ്ദു നീട്ടൽ അനുവദനീയമല്ല, അവിടെ വേഗം നിസ്കരിക്കണം. പക്ഷേ വലാ യുസന്നു സുന്നത്തില്ല അൽ ഇഖ്തിസാറു ചുരുക്കൽ അല അർക്കാനി സ്വലാത്തി നിസ്കാരത്തിന്റെ ഫർദ് മാത്രം ചെയ്യൽ, അങ്ങനെ ചുരുക്കൽ സുന്നത്തില്ല. ഇദ്റാക്കി കുല്ലിഹാ ഫിൽ വഖ്തി മുഴുവൻ നിസ്കാരവും സമയത്തിലായി കിട്ടാൻ വേണ്ടി സമയമാകെ കറക്റ്റ് സമയമുള്ളൂ, അപ്പൊ സുന്നത്തൊന്നും എടുക്കാതെ ഫർദ് മാത്രം നിസ്കരിക്കുക, അങ്ങനെ എടുക്കൽ സുന്നത്തില്ല. എത്ര വൈകിട്ടാണെങ്കിലും എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് സുന്നത്തൊക്കെ എടുത്തുകൊണ്ട് നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇതിലെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ആയനത്തിലെ കുറഞ്ഞ ഭാഗം പൊതുവിൽ നമ്മൾ തന്നെ മുത്താലയ ചെയ്ത് നോക്കുന്നത്, വായന നടത്തുന്നത്, സ്വയം വായന നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. വയസമു ബിഖിലാഫി കമാ യഅലം മിൻ കലാമിൽ മജ്മു അന്ന മൻ ഖാല ബിഖിലാഫി ദാലിക ലാ യുതദ് ബിഹി. ഒരാൾ എന്ത് ചെയ്യണം ഇവിടെ പറയുന്നത്, റുവിയ അനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നഹു തവ്വല ബിഹിം ഫീ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് നീട്ടി. ഫഖീല ലഹു ബഅദ ഫറ, നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിച്ചു, അര കാദത്തി ശംസു അൻ തത്ലുഅ, സൂര്യൻ ഉദിക്കാനായല്ലോ. ഫഖാല ലൗ തലഅത്, സൂര്യൻ ഉദിച്ചാൽ ലം തജിദ്നാ ഗാഫിലീൻ വഹാദിഹി സൂറത്ത്, സൂര്യൻ ഉദിച്ചാൽ നമ്മളൊരു അശ്രദ്ധരായിട്ട് നീട്ടിയതൊന്നുമല്ല, നമ്മൾ നിസ്കാരം അശ്രദ്ധരായതുകൊണ്ട് പുറത്തായി പോയതല്ലല്ലോ, നിസ്കരിച്ചിട്ട് നീണ്ടുപോയതല്ലേ, പ്രശ്നമല്ല. ഇതാണ് വഹാദ സൂറത്തുൽ മദ്ദിൽ ജായിസ്, അനുവദനീയാണെന്ന് പറഞ്ഞ ഇതാണ്. വമാ ഫല്ലൗലാ തർക്കുഹു, അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു വിശാലമായ സമയം ഉള്ളപ്പോ ആ സമയത്തിൽ ഒതുക്കി നിസ്കരിക്കുന്നതാണ് അഫ്ളല്, നീട്ടി പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതില്ല.
ഫല്ലൗല തർക്കുഹു തുമ്മ ഇൻ അദ്റക റക്അത്തൻ ഫൽകുല്ലു അദാഉൻ. ഒരു റക്അത്തെങ്കിലും അവിടെ നിസ്കാരത്തിന്റെ സമയത്താണെങ്കിൽ അതിന് അദാ എന്ന് പറയാ. വയില്ല, വിശാലമായ സമയമുള്ള സമയത്ത് നിർഗിച്ചിട്ട് ഒരു റക്അത്ത് പോലും കിട്ടിയില്ല, ഫഖളാഉൻ, അതിന് ഖളാ എന്നാ പറയാ. ലാ ഇസ്മ ഫീഹി, അവിടെ കുറ്റമില്ല. അതായത് പൂർണ്ണമായിട്ട് നിസ്കരിക്കാൻ സമയമുണ്ട്, അപ്പൊ നല്ല വിശാലമായിട്ട് ഓതി നിസ്കരിച്ചു, അങ്ങനെ ഒരു റക്അത്ത് പോലും സമയത്ത് കിട്ടിയില്ല, എന്നാൽ അതിൽ കുറ്റമില്ല. പക്ഷെ ആ രീതിയിലും പിന്തിപ്പിക്കരുത്. നിസ്കാരത്തിന്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കുക, അങ്ങനെ ചെയ്യേണ്ടത്. ഒരാള് വിശാലമായ സമയമുള്ളപ്പോൾ നിസ്കാരം ആരംഭിച്ചു, അത് ജമാഅത്തിനോ വേണ്ടിയോ മറ്റോ ആണ് പിന്തിപ്പിച്ചത്, അവിടെ പ്രശ്നമില്ല. പക്ഷെ എന്നാലും നല്ലത് എപ്പോഴും എന്താണ്, ആ സമയത്തിൽ തന്നെ നിസ്കാരം പൂർണ്ണമായി സംഭവിക്കുന്നതാണ് നല്ലത്. അവിടെ സുന്നത്ത് മാത്രം ചുരുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ഭാഗങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് നിസ്കാരം പെട്ടെന്ന് ചെയ്യേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ് നമുക്കിനി പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ തുടർന്നും നമുക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.